അണ്ടർ 19 ഏഷ്യാ കപ്പ് Cricket ടൂർണമെന്റിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിൽ ഇന്ത്യ 240 റൺസിന് ഓൾ ഔട്ടായി. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് ഒരു ഘട്ടത്തിൽ വലിയ തകർച്ചയെ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും മലയാളി താരം ആരോൺ ജോർജിന്റെ തകർപ്പൻ പ്രകടനമാണ് ടീമിന് മാന്യമായ സ്കോർ സമ്മാനിച്ചത്. മഴയെ തുടർന്ന് മത്സരം 49 ഓവറാക്കി ചുരുക്കിയിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ല് Aaron George ആയിരുന്നു. 85 റൺസ് എടുത്ത അദ്ദേഹം ക്രീസിൽ ഉറച്ചുനിന്ന് ടീമിന്റെ സ്കോർ ഉയർത്തി. മലയാളി താരത്തിന്റെ ഇന്നിംഗ്സിൽ 12 ഫോറുകളും ഒരു സിക്സറും ഉൾപ്പെട്ടിരുന്നു. ആരോണിന് പുറമെ കനിഷ്ക് ചൗഹാനും ആയുഷ് മാത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചൗഹാൻ 46 റൺസ് എടുത്തപ്പോൾ മാത്രേ 38 റൺസ് എടുത്തു. തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടു. നാലാം ഓവറിൽ വൈഭവ് സൂര്യവംശി മുഹമ്മദ് സയ്യാമിൻ റിട്ടേൺ ക്യാച്ച് നൽകി പുറത്തായി. സൂര്യവംശിയുടെ പുറത്താക്കലിന് ശേഷം ആരോൺ ജോർജും ആയുഷ് മാത്രയും ചേർന്ന് 49 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. എന്നാൽ ഇരുവരും മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നപ്പോൾ 10-ാം ഓവറിൽ മാത്രയും സയ്യാമിന്റെ പന്തിൽ പുറത്തായി. തുടർന്ന് വന്ന വിഹാൻ മൽഹോത്ര, വേദാന്ത് ത്രിവേദി എന്നിവർക്ക് അധികം നേരം ക്രീസിൽ നിൽക്കാനായില്ല. ഇതോടെ ഇന്ത്യ 4-ന് 113 എന്ന നിലയിലേക്ക് തകർന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ആരോൺ ജോർജിന് കൂട്ടായി അഭിഗ്യാൻ എത്തിയത്. ഇരുവരും ചേർന്ന് 60 റൺസിന്റെ നിർണായകമായ കൂട്ടുകെട്ട് പടയുയർത്തി ഇന്ത്യയെ രക്ഷിച്ചു. മികച്ച നിലയിൽ കളിക്കുകയായിരുന്ന ഈ സഖ്യം 32-ാം ഓവറിൽ പിരിഞ്ഞത് ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടിയായി. 88 പന്തുകൾ നേരിട്ട ആരോൺ ജോർജിനെയും അഭിഗ്യാനെയും അബ്ദുൾ സുബാനാണ് മടക്കിയത്. ഇരുവർക്കും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാനായില്ല. ശേഷം ക്രീസിലെത്തിയവരിൽ Kanishk Chauhan മാത്രമാണ് പാകിസ്ഥാൻ ബൗളിംഗിനെതിരെ ചെറുത്തു നിന്നത്. ടീമിന്റെ സ്കോർ 240-ൽ എത്തിക്കുന്നതിൽ ചൗഹാന്റെ പ്രകടനം നിർണായകമായി. തന്റെ ഇന്നിംഗ്സിൽ അദ്ദേഹം 2 ഫോറുകളും 3 സിക്സറുകളും പറത്തി. എന്നാൽ ഖിലൻ പട്ടേൽ, ഹെനിൻ പട്ടേൽ, ദീപേഷ് ദേവേന്ദ്രൻ എന്നിവർ പെട്ടെന്ന് പുറത്തായി. കിഷൻ കുമാർ സിംഗ് പുറത്താവാതെ നിന്നു. പാകിസ്ഥാന് വേണ്ടി മുഹമ്മദ് സയ്യാം, അബ്ദുൾ സുബാൻ എന്നിവർ 3 വിക്കറ്റ് വീതം വീഴ്ത്തി ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്തു. നിശ്ചയിച്ച 49 ഓവറിനുള്ളിൽ Indian Innings 240 റൺസിന് അവസാനിക്കുകയായിരുന്നു. പാകിസ്ഥാന് വിജയിക്കാൻ 241 റൺസാണ് വേണ്ടത്.